നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. മോഹൻലാലിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷം നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. പലപ്പോഴും മോഹൻലാലിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് മോഹൻലാലിന്റെ പിതാവിന്റെ സഹോദരപുത്രനും അനുജനുമായ ബിജു ഗോപിനാഥ്. ഇപ്പോഴത്തെ അദ്ദേഹം mohanlal പുതിയ ചിത്രമായ ബറോസിനെ കുറിച്ചും എമ്പുരാനെ കുറിച്ചും ചില പ്രവചനങ്ങൾ നടത്തുകയാണ്. ന്യൂമറോളജിയും ജ്യോതിഷവും തനിക്ക് വശമുണ്ടെന്നും അത് പ്രകാരമാണ് താൻ ഈ പ്രവചനങ്ങൾ നടത്തുന്നതെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിന്റെ കഷ്ടകാലം മാറിയിട്ടില്ലെന്നും താൻ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന്റെ കഷ്ടകാലം മാറുകയുള്ളൂ എന്നും പുതിയ അഭിമുഖത്തിൽ ബിജു പറയുന്നു. മോഹൻലാലിന്റെ ഏറ്റവും പ്രതീക്ഷയോടെ കൂടിയെത്തിയ ഒരു ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. എന്നാൽ ആ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ചിത്രം വലിയ പരാജയമാകുമെന്ന് ബിജു ഗോപിനാഥ് പറഞ്ഞിരുന്നു. ചില സിനിമകളുടെ പ്രശ്നങ്ങൾ പേര് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ബിജു ഗോപിനാഥ് പറയുന്നു. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് mohanlal ചിത്രം ഒടിയൻ. ഒടിയൻ എന്ന പേര് തന്നെ ഒരു ക്ഷുദ്രമാണ്. ആ സമയത്ത് താൻ ദുബായിൽ ഇൻഷുറൻസിന്റെ കാര്യമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഉറപ്പായി മോഹൻലാലിനോട് വന്ന് അതിൽ അഭിനയിക്കരുതെന്ന് പറയുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ആ സിനിമയാണ് മോഹൻലാലിനെ വലിയ പരാജയത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും തള്ളിയിട്ടതെന്ന് ബിജു ഗോപിനാഥ് പറയുന്നു. മോഹൻലാലിന്റെ ഫേസിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ഒടിയനാണ്. അടുത്തിടെ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചപ്പോൾ താൻ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് മോഹൻലാലിന് തന്നോട് ദേഷ്യമുണ്ടോ എന്ന് തിരക്കിയിരുന്നു. എന്നാൽ ആന്റണി പറഞ്ഞത് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കുന്ന ആളല്ല എന്നും അങ്ങനെ ദേഷ്യമുണ്ടാകാൻ സാധ്യതയില്ല എന്നും ഇനി ദേഷ്യമുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ രക്തബന്ധമല്ലേ, അപ്പോൾ അദ്ദേഹം ചെന്നൈയിൽ വരുമ്പോൾ ഞാൻ പറയാം, ഒന്ന് പോയി കണ്ടേക്കൂ എന്നൊക്കെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. തനിക്ക് മോഹൻലാലിനെ ഒന്ന് കാണാൻ താല്പര്യമുണ്ട് പറഞ്ഞതിന്റെ കാരണം താൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടിച്ചെങ്കിൽ മാപ്പ് ചോദിക്കണമെന്ന് ബിജു ഗോപിനാഥ് പറഞ്ഞിരുന്നു. അന്ന് ആന്റണി പറഞ്ഞിരുന്നു അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിങ്ങിലാണ്, ചെന്നൈ വരുമ്പോൾ താൻ അറിയിക്കാം, അപ്പോൾ പോയി കാണാം. അങ്ങനെ ചെന്നൈയിൽ പോയി കഷ്ടപ്പെട്ട് വീടൊക്കെ കണ്ടുപിടിച്ച്, പക്ഷേ തനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല, അദ്ദേഹം ഷൂട്ടിങ്ങിന് തിരക്കിലായിരുന്നു എന്നും ബിജു ഗോപിനാഥ് പറയുന്നു. പുള്ളിയുടെ കരിയറിൽ പ്രശ്നങ്ങൾ മാറുന്നതിനായി താൻ പറയുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ചെയ്താൽ പ്രശ്നങ്ങളെല്ലാം മാറും. അത് അദ്ദേഹത്തെ നേരിട്ട് അറിയിക്കാനും ആണ് താൻ പോയത്. ആ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതെ അദ്ദേഹത്തിന് രക്ഷയില്ല. പുള്ളി എത്ര നേർച്ചയും പൂജയും ചെയ്താലും താൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്യാതെ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല. മോഹൻലാലിന്റെ വരാൻ പോകുന്ന എമ്പുരാൻ ഒരിക്കലും ലൂസിഫറിന്റെ മുകളിൽ പോകില്ല എന്നും എന്നാൽ വിജയമായിരിക്കും എങ്കിലും അത് ലൂസിഫറിനോളം ഹിറ്റാകില്ല എന്നാണ് ബിജു ഗോപിനാഥ് പറയുന്നത്.